ഹായ് കൂട്ടുകാരെ, ചിങ്ങമാസത്തിലെ പൊൻപുലരിയിൽ കർഷകരെ ഓർക്കാതിരിക്കുന്നത് ശരിയല്ല. ഇന്നൊരു ദിവസം ഞാൻ എങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം നീക്കിയതെന്ന് നോക്കാം. എൻ്റെ അടുത്തുള്ള വളപ്പിലൂടെ ഒരു യാത്രയായിരുന്നു. ആദ്യം ഞാൻ എൻ്റെ കിണറൊന്ന് പോയി നോക്കി. പകുതിയോളം വെള്ളം നിറഞ്ഞു നിൽക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വളപ്പിലൂടെ വീണ്ടും ഞാൻ നടക്കാൻ തുടങ്ങി. അങ്ങനെ നടക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള ഈ ഒരു ചീരയാണ് ആദ്യം കണ്ണിൽപ്പെട്ടത്. വീണ്ടും കുറേ അധികം നടന്നു നോക്കി. അപ്പോഴാണ് എൻ്റെ ഉപ്പ നട്ടു വളർത്തിയിരുന്ന കൂവത്തോട്ടം കാണാനിടയായത്. അങ്ങനെ കൂവത്തോട്ടത്തിലൂടെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇഞ്ചി കൃഷി ചെയ്തതും ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഉപ്പ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഈ അത് തന്നെ ആളുകളൊന്നും നോക്കാത്തത് കൊണ്ട് തന്നെ ഇതുപോലെ ഓരോ ഭാഗത്തായിട്ട് വളർന്ന് വലുതായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു പേരമരം കാണാനിടയായത്. നിറയെ പേരക്കയുണ്ട് അതിൽ. മോൻ അതിൽ കയറി പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ പേരക്ക പറിക്കാൻ തുടങ്ങി. കുറേ അധികം കാലം നമ്മൾ ഇതുപോലെ പേരമരത്തിലൊക്കെ കയറി പേരക്കയൊക്കെ പറിച്ച് കടിച്ച് വലിച്ച് കഴിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് നിപ്പ വൈറസ് പോലുള്ള വൈറസ് കാരണം നമുക്ക് ഇതെല്ലാം കഴിക്കാൻ തന്നെ പേടിയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മക്കളെ ഇതുപോലെ നമുക്ക് പ്രകൃതിയിലേക്ക് ഒന്ന് നടത്തി പോയിട്ടില്ലെങ്കിൽ മക്കൾ വളരെ അധികം ഫോണിന് അഡിക്റ്റായിട്ട് തന്നെ ജീവിക്കും. അപ്പോൾ ഇതാ പേരയ്ക്കയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പേരയ്ക്കയൊക്കെ ആ സമയത്ത് തന്നെ കടിച്ച് മുറിച്ച് കഴിച്ച് വീണ്ടും നമ്മളിതാ തൊടിയിലൂടെ നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് കുറേ അധികം നടന്ന് കുറേ പല ഇലകളും മരങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് ഇതുപോലെ ഇങ്ങനെ പോവുകയായിരുന്നു. മാവുകളൊക്കെ നിറയെ ഉണ്ട്, ഒട്ടും മാങ്ങയില്ല. ഇപ്പം മാ മാങ്ങ ഉണ്ടാവുന്ന കാലമല്ലല്ലോ. അതുകൊണ്ട് തന്നെ മാവിൻ്റെയും അതുപോലെ തന്നെ കശുമാവിൻ്റെയും നെല്ലിയുടെയും അതുപോലെ നമ്മുടെ തെങ്ങിൻ്റെ അതുപോലെ ഓരോ മരത്തിൻ്റെയും ഓരോ വിശേഷങ്ങളും പറഞ്ഞ് തൊടിയിലൂടെ ഞങ്ങൾ നടക്കാനിറങ്ങി. നടന്ന് നടന്ന് ഒരു കണ്ടത്തിൽ നിന്ന് ഒരു കണ്ടത്തിലേക്ക് ചാടി പോകുമ്പോൾ നമ്മൾ ഒന്ന് ഊർന്ന് ഓടിപ്പോകുന്ന ഒരു രീതിയിലേക്ക് മാറുന്ന ആ ഒരു കാഴ്ചയൊക്കെ ഒരു രസം തന്നെയാണ് അന്നൊക്കെ അല്ലേ. അതാ തെങ്ങിൻ്റെ അടിയിലൊരു തേങ്ങ മുളച്ചിട്ടുണ്ട്. അതൊന്ന് പറിക്കാൻ വേണ്ടിയിട്ട് ഒരു കൈശ്രമം നടത്തി, പരാജയപ്പെട്ടു കേട്ടോ. അതാ തേങ്ങ ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ അത് നമുക്ക് എണ്ണയാക്കി എടുക്കാം, അല്ലെങ്കിൽ അത് വിറ്റ് കാശാക്കി എടുക്കാം. അങ്ങനെ ഞാൻ തൊടിയിലൂടെ നടക്കുമ്പോഴാണ് അടുത്ത വീട്ടിലെ തൊടിയൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ നോക്കിയത്. നല്ല ഫലവൃക്ഷങ്ങളൊക്കെയുള്ള ഒരു തെങ്ങ് വളപ്പായിരുന്നു അത്. ജെ സി ബിയൊക്കെ മാന്തി ആകെ നിരത്തിയിട്ടുണ്ട് ഇപ്പോൾ. അവിടെ നിറയെ വാഴ കൃഷിയാണെന്ന് തോന്നുന്നു അവർ വളർത്തുന്നത്. വീണ്ടും നമ്മുടെ വളപ്പിലൂടെ കശുമാവിൻ്റെ ഇടയിലൂടെ തെങ്ങിൻ്റെയും അതുപോലെ തന്നെ അപ്പോഴാണ് അമ്പഴത്തൈകളൊക്കെ നല്ല തളിർത്ത് നിൽക്കുന്നത് കണ്ടത്. അമ്പഴത്തിൻ്റെ വലിയ മരമുണ്ടായിരുന്നു. അതൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇടയ്ക്ക് കടിച്ചു. ഇപ്പോഴിതാ നമ്മളെ ബേലീഫിൻ്റെ മരവും അടുത്ത് തന്നെ കാണാനുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ നടന്ന് ചെറിയ ചെറിയ ചേമ്പുകളാണ് നിറയെ പൊന്തി നിൽക്കുന്നത്. അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഇതുപോലെ ഞങ്ങൾ യാത്ര പിന്നെയും പോയി. ഒരുപാട് പോയതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും ഞങ്ങൾ ഓരോ സ്ഥലങ്ങൾ കണ്ട് ഇതുപോലെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് നടക്കുകയായിരുന്നു. ഇവിടെ കുറേ പാറകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളാദ്യം ആ പാറകളിലൊക്കെ ഇരുന്ന് കളിക്കാറുണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലമായിരുന്നു. ഇപ്പോൾ ആ പാറകളുടെ അടുത്തൊക്കെ നിറയെ പൊന്ത കെട്ടിയിട്ട് ആകെ പാറകളൊന്നും കാണാത്ത അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ കണ്ടത്തിൽ നിന്നും മറ്റൊരു കണ്ടത്തിലേക്കെന്ന പോലെ ഇതുപോലെ ചാടി ചാടി പോയിട്ടോ. അങ്ങനെ ഓരോ കാഴ്ചകളും വീടിൻ്റെ വളപ്പിലുള്ള ഓരോ കാഴ്ചകളും മക്കൾക്ക് ഒരു അത്ഭുതകരം പോലെ കാണിച്ചു കൊടുക്കാൻ ഇന്നൊരു ദിവസം കഴിഞ്ഞു. അങ്ങനെ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ നിറയെ ഈ ചെറു ഈ ഒരു രീതിയിലുള്ള അമ്പഴങ്ങ കണ്ടു. ഇതിപ്പോൾ ഈ ഒരു രീതിയിലുള്ള അമ്പഴങ്ങ ഇപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. പണ്ട് കാലങ്ങളിൽ കണ്ട അമ്പഴങ്ങയായിരുന്നു ആദ്യം കാണിച്ചു തരുന്ന അമ്പഴങ്ങ. അതിനൊരു അതിന് ഉള്ളിൽ നല്ല കാ പുറമേ കാമ്പുണ്ടെങ്കിലും ഉള്ളിലൊരു ബലം ഉള്ളൊരു കുരുവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. നല്ല കട്ടിയുള്ള അമ്പഴങ്ങയാണ് ഈ ഒരു അമ്പഴങ്ങ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് അതിന് മൂപ്പെത്തിയാലും ഇതേ ഒരു ലെവലാട്ടോ ഈ അമ്പഴങ്ങ നിൽക്കുക, നിറയെയുണ്ട്. പിന്നീട് കാണാൻ കഴിഞ്ഞത് ചെറിയ ചെറിയ ഓറഞ്ച് മരങ്ങളാണ്. ഈ ഓറഞ്ച് മരത്തിൽ ചെറിയ ചെറിയ ഓറഞ്ചുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ ഉമ്മ നട്ടു വളർത്തിയതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ കുറച്ച് ചീരകളും അതുപോലെ കുറച്ച് അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് പീനട്ട് ബട്ടറിൻ്റെ മരമാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ ഉമ്മ നട്ടു വളർത്തിയ പീനട്ട് ബട്ടറിൻ്റെ മരങ്ങളാണ്. നിറയെ പീനട്ട് ബട്ടർ ഉണ്ടെങ്കിലും എനിക്കെന്തോ അതിൻ്റെ ചുവ ഒട്ടും ഇഷ്ടമില്ല. എന്നാലും എൻ്റെ ഒപ്പമുള്ള കൂട്ടാളങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും പീനട്ട് ബട്ടർ പൊട്ടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവർക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ച് കൊടുത്തു കേട്ടോ. എന്തായാലും ഇതൊക്കെ ഇപ്പോഴുള്ള കൃഷികളാണ്. എന്തായാലും മക്കൾക്ക് ഇപ്പോഴുള്ള മക്കൾക്ക് ഇതുപോലുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ അറിയാമായിരിക്കും. പക്ഷേ ആദ്യം കണ്ട ചെറുചേമ്പും അതുപോലെ തന്നെ അമ്പഴങ്ങ അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വളരെ അറിയാൻ ഇപ്പോൾ കഴിയാൻ വളരെ പ്രയാസമായിരിക്കും. അങ്ങനെ ഇതാ പീനട്ട് ബട്ടറൊക്കെ അവർക്ക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പീനട്ട് ബട്ടർ പൊട്ടിച്ച് കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ ഓരോന്നിൻ്റെയും കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പഴുത്താൽ എങ്ങനെയാണ്, അതുപോലെ ഇതൊരു ചമർപ്പാണോ മധുരമാണോ, ഇത് പച്ചയ്ക്ക് കഴിക്കാൻ കഴിയുമോ, അതിൻ്റെ ഉള്ളിലെ കുരു എങ്ങനെയാണ്, അങ്ങനെ ഓരോ വിവരണങ്ങളും അവർ ചോദ്യങ്ങളാണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുട്ടികളെപ്പോഴും അങ്ങനെയാണല്ലോ. ഒരു ചോദ്യത്തിൽ നിന്ന് ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ പല ചോദ്യങ്ങളായിട്ട് നമ്മളോടിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അവരെയിട്ട് പുറത്ത് പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമുക്ക് കിട്ടാൻ കഴിയുക. അവരുള്ള ഉള്ളിലുള്ള ഓരോ ആഗ്രഹങ്ങളും ഈ ഒരു യാത്രയിൽ നമുക്ക് അവർക്ക് അവരിൽ നിന്ന് നമുക്ക് പകർന്ന് കിട്ടും. ഇതുപോലെ ഞാൻ പീനട്ട് ബട്ടർ എടുത്തിട്ട് ഇതുപോലെ പൊട്ടിക്കാമെന്നും അത് പൊട്ടിച്ചാൽ പൊട്ടില്ല എന്നും അത് നമ്മൾ കഷ്ണിച്ച് കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു കുരു കാണിച്ച് ഈ ഒരു കുലു കുരുവിൻ്റെ മുകളിലുള്ള ഒരു ചെറിയ തോട് കളഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അവർക്കതൊക്കെ കൊടുത്ത് അതൊക്കെ അവർക്ക് കിട്ടുന്ന ഒരു അടിപൊളി ദിവസങ്ങൾ തന്നെയായിരിക്കും. നമ്മളെ മക്കളെ ഇടയ്ക്കെങ്കിലും ഇതുപോലെയുള്ള യാത്രകളിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരിക്കലും നമ്മളെ മക്കൾ മൊബൈലിൻ്റെ അടിമകളാകില്ല. ഈ ഒരു രീതിയിൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന മക്കൾ തന്നെയായിരിക്കും നമ്മ മക്കൾ. ഇതുപോലെയുള്ള മക്കളാക്കി തീർക്കട്ടെ നമുക്ക് റബ്ബ്. ഇതുപോലെ ഞാൻ കുറേ അധികം ഇങ്ങനെ നടന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഇന്ന് മക്കൾക്ക് ഇതിൻ്റെ പേര് പോലും അറിയാൻ കഴിയില്ല. ഇതിന് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള പേരുകളാണ് പറയെങ്കിലും നമ്മുടെ നാട്ടിലുള്ള പേരുകൾ നമ്മൾ നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് അങ്ങനെ ഓരോ വിവരണങ്ങളും ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കണം. വീണ്ടും ഞങ്ങൾ ഇതുപോലെ ഉള്ള പിന്നെ അമ്പഴങ്ങകൾ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ ചുവട്ടിൽ തന്നെ എത്തിയിട്ട് ചെറിയ ചെറിയ അമ്പഴങ്ങൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ ഉപ്പും കൊണ്ട് ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ അമ്പഴങ്ങ കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പൊട്ടിച്ച് കൊടുത്തിട്ടോ. അതവർക്കൊരു കൗതുകം തന്നെയായിരിക്കും. ഇതുപോലെ ചെറിയ ചെറിയ അമ്പഴങ്ങ കഴിക്കുമ്പോൾ അത് മൂത്ത അമ്പഴങ്ങയെക്കാട്ടിയും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പീനട്ട് ബട്ടറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ മടങ്ങി വീണ്ടും യാത്ര തന്നെ തുടർന്നു. അപ്പോഴതാ നിറഞ്ഞു നിൽക്കുന്ന നാരകം, ബബ്ലൂസ് എന്നൊക്കെ പറയുന്ന നല്ല മാതള നാരങ്ങ നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. വലിയ വലിയതും ചെറുതുമായ കുറേ ബബിൾസ് നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം എൻ്റെ ഉപ്പ വളർത്തി ഉണ്ടാക്കിയതായിരുന്നു. ഇന്ന് എൻ്റെ ഉപ്പയില്ല. പക്ഷേ ഉപ്പ ഉണ്ടാക്കിയ ഓരോ ഫലവൃക്ഷത്തിലുള്ളതും ഞങ്ങൾക്ക് ഞങ്ങളെ തലമുറകൾക്കും കഴിക്കാൻ കഴിയുന്നു. അതുപോലെ ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയ ഇങ്ങനെ ഓരോ കൃഷികൾ ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ നമ്മ നമ്മൾക്കല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് കഴിക്കാം എന്നുള്ളതും കൂടി നമ്മളെ മക്കൾക്ക് ഈ ഒരു യാത്രയിലൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. നമുക്ക് അതുപോലെ വാഴമരം, അതുപോലെ തന്നെ കൈതച്ചക്ക, ഇതെല്ലാം മരങ്ങളാണെങ്കിൽ പോലും അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഈ യാത്രയിലൂടെ കഴിഞ്ഞു. ഇത് നമ്മളെ മുള്ളൻ ചക്ക മരത്തിന് തോല് വെട്ടിയത് കൊണ്ട് തന്നെ മരത്തിൽ ഒട്ടിപ്പിടിച്ചിട്ട് കുറേ അധികം മുള്ളൻ ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് മുള്ളൻ ചക്ക വേണമെന്നുള്ള വാശിയിൽ ഞാൻ മുള്ളൻ ചക്ക അറുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഓരോ മുള്ളൻ ചക്കയും അറുത്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് പഴുത്തൊരു മുള്ളൻ ചക്ക കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലൊരു പഴുത്ത മുള്ളൻ ചക്ക കത്തിയൊന്നുമില്ലാതെ തന്നെ ഇതുപോലെ മുറിച്ചെടുക്കാമെന്നും ഇതിലിങ്ങനെയായിരിക്കും ചുള എന്നും ഇത് കഴിച്ചാൽ അടിപൊളിയാണെന്നും ഹെൽത്തി ആണെന്നൊക്കെ പറഞ്ഞ് കുറേ അധികം ചരിത്രങ്ങളും പറഞ്ഞ് അവർക്ക് കൊടുക്കുക ഞാൻ ചെയ്തത്. അതിനുശേഷം അതിലുണ്ടായിരുന്ന മുള്ളൻ ചക്ക മൂത്തതൊക്കെ ഇതുപോലെ ഒരു കുള്ളി വെച്ചിട്ട് അടർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. മരത്തിനോട് ഒട്ടിപ്പിടിച്ചിട്ടാണെങ്കിലും മുള്ളൻ ചക്ക നന്നായിട്ടുണ്ടായിരുന്നു. പുറത്തിലേക്ക് മക്കളായിട്ട് പുറത്തൊന്നും പോവാത്തത് കാരണം തന്നെ ഇതുപോലെ ഒന്നും മക്കൾ ഇതിൽ ഒട്ടിപ്പിടിച്ച മുള്ളൻ ചക്കയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന ദിവസമായിരുന്നു. എൻ്റെ വീട്ടിലുള്ള എൻ്റെ മക്കളെയും എൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളെയും എല്ലാവരെയും പെറുക്കിയൊരു യാത്രയായിരുന്നു അന്ന്. ഇതുപോലുള്ളതാ നിറയെ പൂള കൃഷിയൊക്കെ ഉണ്ട് ഇവിടെ. അതിനുശേഷം ഇങ്ങനെ നടന്ന് നീങ്ങുമ്പോഴാണ് അടുത്ത വീട്ടിലെ റംബൂട്ടാൻ മരം നമ്മളെ വീട്ടിലേക്ക് നോക്കി നിൽക്കുന്നത്. ആ കാഴ്ചയും കൂടിയും കാണിച്ചു കൊടുത്തിട്ട് ഞാൻ നടന്ന് നീങ്ങി. ഇലകൾക്കിടയിലൂടെ സൂര്യൻ ഞങ്ങളെ നോക്കി ഞങ്ങൾ ഞാൻ പോവുകയാണ് എന്ന് യാത്രാമൊഴി ചെല്ലുന്നത് പോലെ ഞങ്ങൾക്ക് ആ കാഴ്ച തോന്നി. അങ്ങനെ ഞങ്ങൾ ആ നല്ല കാഴ്ച കണ്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് മടങ്ങി. ഇതുപോലെ എല്ലാ ദിവസവും നല്ല ദിവസങ്ങളായി മാറട്ടെ.